വിശ്വാസികളെ, പരിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള ഭാഗങ്ങളിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ യേശു ക്രിസ്തു മരുഭൂമിയിൽ 40 ദിവസം ഉപവസിക്കുകയും തുടർന്ന് സാത്താനാൽ പ്രലോഭിക്കപ്പെടുകയും ചെയ്യുന്നതായി കാണുന്നു. ഇതൊരു സാധാരണ സംഭവമല്ല. മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് മറുപടി നൽകുന്ന ദൈവപുത്രൻ്റെ വിജയമാണിത്. രണ്ട് ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുന്നു. പരീക്ഷയുടെ വഴിയിൽ പരിശുദ്ധാത്മാവിൻ്റെ നയം. പൗരസ്ത്യ വിശ്വാസത്തിൽ പരീക്ഷകൾ ദൈവം നമ്മെ ഉപേക്ഷിച്ചതിൻ്റെ അടയാളമല്ല, മറിച്ച് ആത്മീയ വളർച്ചയ്ക്കുള്ള ഒരു അവസരമാണ്. ആദാം ഏദനിൽ വീണതായി നമുക്കറിയാം. എന്നാൽ യേശു തമ്പുരാൻ മരുഭൂമിയിൽ വിജയിച്ചു. രണ്ടാമത്തെ ചിന്ത എന്നുള്ളത് മൂന്ന് പ്രലോഭനങ്ങളിലൂടെ മൂന്ന് വഴിത്താരകൾ. ആദ്യത്തേത് ദൈഹിക ആവശ്യത്തിനായുള്ള അപ്പം. ദൈഹിക ആവശ്യത്തിനായി കല്ല് അപ്പമാക്കുവാൻ തക്കവണ്ണം സാത്താൻ പറയുമ്പോൾ ആത്മീയ ആഹാരമാണ് പ്രധാനമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ വഴിത്താര ലോക മഹത്വത്തിനായുള്ള അധികാരം. അധികാരം, സ്ഥാനമാനം എന്നിവ ദൈവത്തെ മാറ്റി സ്ഥാപിക്കുവാനുള്ളതല്ല എന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നു. മൂന്നാമത്തേത് ദൈവത്തെ പരീക്ഷിക്കൽ. താഴേക്ക് ചാടുവാൻ പറയുമ്പോൾ കർത്താവ് പറയുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന്. വിശ്വാസം ഒരു അത്ഭുത പ്രകടനമല്ല, അത് അനുസരണമാണ്. മൂന്ന് ഉൾചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കിടുന്നു. ഒന്ന്, ഉപവാസം, അത് ആത്മാവിൻ്റെ ശക്തിയാണ്. രണ്ട്, പ്രാർത്ഥന, അത് ആത്മീകമായ ആയുധമാണ്. മൂന്ന്, തിരുവെഴുത്തുകൾ സത്യത്തിൻ്റെ വാളാണ്. പ്രിയമുള്ളവരെ, യേശു മരുഭൂമിയിൽ വിജയിച്ചു. നമുക്കും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായതിനാൽ അതിന് സാധിക്കുന്നതാണ്. നമ്മുടെ ഉപവാസവും പ്രാർത്ഥനയും വെറും ഒരാചാരമല്ല, അത് ആത്മീയ യുദ്ധമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.